സാധിക്കല്ലേ ഇത്? നിക്കടെ ഇവിടെ. കള്ളി, പെരും കള്ളി. ഞാൻ കള്ളിന്ന് വിളിച്ചിട്ടുണ്ടല്ലോ. അയ്യാ, പിന്നെ ആരാന്റെ പറമ്പിലെ സാധനം കട്ടെടുത്തോണ്ട് പോകുന്നതിനെ ഞാൻ സത്യഭാമെന്ന് വിളിക്കടി. അതിന് ഞാൻ ആരൊന്നും കക്കാൻ വന്നിട്ടില്ല. പിന്നെ നീ എന്തോ നേരത്തെ പെറുക്കിക്കൊണ്ട് പോന്ന്? എന്റെ വീടിന്റെ മുറ്റത്ത് വീണ് കിടക്കുന്ന ജാതിക്ക ഞാൻ എടുത്ത്. അതെ, നീ പെറുക്കിക്കൊണ്ടുവന്നത് എന്റെ പറമ്പിലെ ജാതി മരത്തിന്റെ ജാതിക്കായ, അതായത് ഈ മരത്തിന്റെ കൈ. അപ്പം ആ കയ്യിൽ നിനക്ക് ഒരു അവകാശമില്ല, അത് എനിക്ക് അവകാശപ്പെട്ടതാ. മര്യാദയ്ക്ക് അതിവിടെ വെച്ചിട്ട് പോവാൻ നോക്ക്. ഓ ഓ, ഒരു ജാതിക്ക പിടിച്ചോ, കൂടെ പോയി തന്നു.
A few minutes later.
എടി എടി എടി, ആരോടെ എന്റെ പറമ്പിൽ വേസ്റ്റ് കൊണ്ടുവരുന്ന? നിങ്ങളെ പറമ്പിലെ മരത്തുമെന്ന് വീണ എലി എവിടെ കിടക്കുന്ന മൊത്തം. അപ്പൊ അതൊക്കെ ഞാൻ അടിച്ചു വാരി അങ്ങോട്ടിട്ടാന്ന്. ആരാന്റെ പറമ്പിലെ സ്ഥാനമൊന്നും നമ്മക്ക് വേണ്ടേ?